വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാല ആലോചന ഹാളിൽ വനിതാ ദിനാചരണം നടത്തി. തലപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കേരളവർമ്മ വായനശാലയുടെ സഹകരണത്തോടെ പരിപാടി സംഘടിപ്പിച്ചത്. സ്പെഷ്യൽ ജഡ്ജ് ആർ മിനി ഉദ്ഘാടനം ചെയ്തു. ഉൾക്കൊള്ളലും ശാക്തീകരണവും ഉറപ്പാക്കാം എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടത്തി. ചെറുതുരുത്തി P N N M Ayurveda medical college director സന്ധ്യ മണ്ണത്തിനെ ചടങ്ങിൽ ആദരിച്ചു. വായനശാല പ്രസിഡന്റ് വി മുരളി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി സത്യൻ, മറ്റ് ലൈബ്രറി ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
യൂറോപ്യൻ രാജ്യങ്ങളിലും സ്ത്രീകൾ സംഘടിക്കാൻ തുടങ്ങി, അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. അങ്ങനെ നാഷണൽ വൈഡായിട്ട് നാഷണൽ നാഷണൽ നേഷൻസ് പല സ്ഥലങ്ങളിലും നാഷണൽ വിമൻസ് ഡേ ആഘോഷിക്കാൻ തുടങ്ങി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് United Nations International Women's Day March എട്ടിന് ഒരു പ്രഖ്യാപനം ഉണ്ടായത് ആചരിക്കാനായിട്ട്. തുടർന്ന് നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും എല്ലാം ഈ ദിനം ആചരിച്ചു വരികയാണ്. നമുക്ക് ഇപ്പൊ നമ്മളിവിടെ നിൽക്കുമ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്, ആ ഉദ്ദേശ ലക്ഷ്യം അതിന്റെ ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു, ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നാൽ, അത് അതിന്റെ ഏത് സ്റ്റേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്.